ഹായ് സുഹൃത്തുക്കളെ, നമുക്ക് ഒന്ന് കാലത്തിന് ഒരു കോൾ വന്നു കേട്ടോ. വീട് മൊത്തം ഷോക്കാന്ന് പറഞ്ഞിട്ട്. ഷോക്ക് കാരണം കിച്ചണിലേക്കൊന്നും കയറാൻ പറ്റുന്നില്ല. അപ്പോൾ ഭക്ഷണമൊന്നും പാകം ചെയ്തിട്ടില്ല, പെട്ടെന്ന് വരാമെന്നുണ്ട്. അപ്പോൾ നമ്മൾ അപ്പോൾ നേരെ അങ്ങോട്ടാണ് പോയത്. വർക്കിന് പോകാനായിട്ട് മുമ്പ് എട്ടേകാലാകുമ്പോഴത്തേന് നമ്മളവിടെ എത്തി. അവിടെ ചെന്ന് നമ്മൾ നോക്കുന്ന സമയത്തൊന്നും ഷോക്ക് കാണാനില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മൊത്തം ഒന്ന് പിടിക്കുക, അവർ പറഞ്ഞ സ്ഥലത്തൊക്കെ നമ്മൾ തൊട്ട് നോക്കി, ടെസ്റ്റർ വെച്ച് നോക്കി, നമ്മൾ നമ്മൾ കൈ കൊണ്ട് പിടിച്ച് നോക്കി, ഷോക്കൊന്നും കാണാനില്ല. അവർ ഉറപ്പായിട്ടും പറഞ്ഞു ഷോക്ക് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പിന്നെ മൊത്തം സ്വിച്ചുകൾ ഓണാക്കാൻ പറഞ്ഞു. വീട്ടിലെ എല്ലാ സ്വിച്ചുകളും ഓണാക്കിക്കോന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാ സ്വിച്ചുകളും ഓണാക്കിയപ്പോൾ ഷോക്ക് വന്നു. അപ്പോൾ നമ്മൾ ടെസ്റ്റർ വെച്ച് നോക്കിയാലും അതുപോലെ കൈ കൊണ്ട് തൊട്ട് നോക്കിയാലും നല്ല ഞെരുപ്പ് വരുന്നുണ്ട്. അപ്പോൾ അത് വെള്ളത്തിൻ്റെ സിങ്കിൻ്റെ സൈഡൊക്കെ കാരണം വെള്ളമൊക്കെ തുറന്നിട്ട് പിടിക്കുമ്പോൾ പെട്ടെന്ന് നല്ല ഷോക്ക് അടിക്കും. അത്യാവശ്യം പവറിൽ എർത്തിലേക്കായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഓരോ സ്വിച്ച് പിന്നീട് ഓഫ് ചെയ്തിട്ട് നമ്മൾ കണ്ടുപിടിച്ചു എവിടെ നിന്നാണിത് ഷോക്ക് വരുന്നതെന്നുള്ളത്. അപ്പോൾ നമുക്ക് മനസ്സിലായെന്ന് വെച്ചാൽ ഫാനിൽ നിന്നാണ് വരുന്നത്. ഫാൻ സ്വിച്ച് ഓണാക്കുമ്പോഴാണ് ഈ ഷോക്ക് വരുന്നത്. അപ്പോൾ ഫാൻ ഷോർട്ടായിട്ട് വൈൻഡിങ് പോയിട്ട് ഫാനിൻ്റെ ഹുക്കും ഷെയർ സെറ്റും അതുപോലെ നമ്മുടെ കോൺക്രീറ്റിൻ്റെ ഹുക്കും തമ്മിൽ ടച്ചായിട്ടാണ് ആ ബുഷിൻ്റെ ബുഷ് തേഞ്ഞ് പോയിട്ടേ, മേലിടുന്ന ഹുക്കിൻ്റെ ഉള്ളിലിടുന്ന ബുഷ് തേഞ്ഞ് പോയിട്ട് അത് ടച്ചായിട്ടാണ് അത് ഷോക്ക് വരുന്നത്. ഫാൻ കംപ്ലൈൻ്റ് ആയി. അപ്പോൾ നേരെ നമ്മൾ ഫാൻ അഴിച്ച് വെച്ചു, അത് കംപ്ലൈൻറ്റ് തീർത്ത് കൊടുത്തു. അപ്പോൾ നമുക്ക് ഫാൻ എന്നാന്ന് പറയുമ്പോൾ അവർക്ക് പെട്ടെന്ന് വിശ്വാസമാവില്ല. നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഓണാക്കിയിട്ട് ഓഫ് ചെയ്തിട്ടും കാണിച്ചു കൊടുത്തിട്ട് വേണം അത് ഫാൻ ഊരിയിട്ട് മാറ്റി വയ്ക്കാൻ. അങ്ങനെ നമ്മൾ ഇങ്ങനെ മെയിനായിട്ട് പ്രശ്നത്തിൽ ഇവിടെ ഇ എൽ സി ബി ഇല്ല. പത്ത് പതിനഞ്ച് കൊല്ലം പഴക്കമുള്ള വീടാണ്. അന്ന് ഇ എൽ സി ബി ഒന്നും വെച്ചിട്ടില്ല, ഇതുവരെ വെച്ച് ഇതുവരെ അതിന് ശേഷം തീരെ വെച്ചിട്ടില്ല. നമ്മൾ ഇ എൽ സി ബി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നം അവിടെ ഉണ്ടാവില്ല. നല്ല ഇ എൽ നല്ല R C C B E L C B ഒക്കെ ആണെങ്കിൽ ഇത് അപ്പോൾ തന്നെ ട്രിപ്പാവും, എർത്ത ഷോക്കൊന്നും തീരെ വരില്ല, അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിങ്ങനെ പഴയ വീടൊക്കെ ആണെങ്കിൽ അവരോട് പറയുക, നമ്മൾ സാധാരണ പറയാറുണ്ട്. അതിൽ പറഞ്ഞാലൊരു പത്ത് ശതമാനം ആൾക്കാർ കേൾക്കും, ബാക്കിയുള്ളവർ കേൾക്കില്ല. പഴയ വീടൊക്കെ ആണെങ്കിൽ പിന്നെ ചെയ്യാൻ പറഞ്ഞിട്ട് ഇടും. നമ്മൾ പറഞ്ഞ കേക്ക് കേട്ടിട്ടുള്ള ആൾക്കാർ വയ്ക്കാൻ പറഞ്ഞാൽ നമ്മൾ മേടിച്ച് വയ്ക്കും. എപ്പോഴും ഇതുപോലെ ഇ എൽ സി ബി അല്ലെങ്കിൽ ആർ സി സി ബി വയ്ക്കണത് വളരെ നല്ലതാണ്. ഇങ്ങനെ ഷോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് നമ്മൾ അറിയാണ്ട് ചിലപ്പോൾ വലിയ അപകടത്തിലേക്ക് മാറും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇല്ലാണ്ടിരിക്കാൻ എപ്പോഴും ആർ സി സി ബി വയ്ക്കുക. അപ്പോൾ നമ്മൾ കംപ്ലൈൻറ്റ് കണ്ടുപിടിച്ചു, നമ്മളവരോട് പറഞ്ഞ് നമ്മൾ തന്നെ തൊട്ട് കാണിച്ചു കൊടുത്തു. നമ്മൾ തന്നെ അവർ പറയുന്ന സ്ഥലങ്ങളൊക്കെ നമ്മൾ വീണ്ടും കൈ കൊണ്ടൊക്കെ പിടിച്ച് തൊട്ട് അവർക്ക് വിശ്വാസം ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മളവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മളിതുപോലെ ചെക്ക് ചെയ്ത് കണ്ടുപിടിച്ച് അവർക്ക് കാണിച്ചു കൊടുക്കുക, എന്നാലേ അവർക്ക് വീണ്ടും ഉപയോഗിക്കാനുള്ളൊരു ധൈര്യം കിട്ടുള്ളൂ. ഓക്കെ.